ഗൈസ്, അപ്പോൾ welcome back to my channel. അപ്പോൾ ഗൈസ്, നമ്മുടെ ഗെയിമിലേക്ക് ന്യൂ ഷിൻചാനും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട് ഗൈസ്. അപ്പോൾ ഞാൻ അത് എങ്ങനെയാണ് എടുക്കുന്നതെന്നാണ് ഗൈസ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ നോക്കാൻ പോകുന്നത്. ഹേ ഗൈസ്, അപ്പോൾ അതെങ്ങനെയാണ് ഡൗൺലോഡ് ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ എങ്ങനെയാണോ നമ്മുടെ GTA 5 mode അതേപോലെ ഫെറാറി ഏതാണ്ടൊക്കെ നമ്മൾ ആഡ് ചെയ്തായിരുന്നല്ലോ, ഫെറാറിയിലല്ലോ പോർഷയാണെന്ന് തോന്നുന്നത്, നമ്മൾ കുറേ ആഡ് ചെയ്തായിരുന്നല്ലോ. ആ സെയിം രീതിയാണ് നമ്മൾ നമ്മുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഞാൻ ഒരു ലിങ്ക് കൊടുക്കും. അതേ ക്ലിക്ക് ചെയ്യുമ്പോഴത്തേക്കും നിങ്ങളൊരു സൈറ്റിലോട്ട് ചെല്ലും. മീഡിയ ഫയലിന്റെ ഒരു സൈറ്റാണ്. അങ്ങോട്ട് ചെന്ന് നിങ്ങൾ അവിടെ ഡൗൺലോഡ് എന്നൊരു ഓപ്ഷൻ കാണിക്കും. ഇവിടെ ഞാൻ ഇഷ്ടം പോലെ സ്പോൺ ചെയ്യിപ്പിക്കുന്നുണ്ട്. ഇവിടെ ഞാൻ ഈ രീതിയിലാണ് സ്പോൺ ചെയ്യിപ്പിക്കുന്നത്. അപ്പം അവിടെ ചെന്ന് കഴിയുമ്പം നിങ്ങൾ ആ ഡൗൺലോഡ് പിടിച്ച് ഞെക്കണം ഗൈസ്. അന്നേരം ഓട്ടോമാറ്റിക്കലി ഫയൽ ഞാൻ ഇപ്പോൾ ഇവിടെ പ്ലേ ചെയ്യുന്നുണ്ട് ഈ വീഡിയോ. നിങ്ങൾ ജസ്റ്റ് ഒന്ന് കണ്ടേക്കുക. ഒരു ചെറിയ ആ ലിങ്ക് ക്ലിക്ക് ചെയ്യുമ്പോഴത്തേക്ക് നിങ്ങൾക്ക് ഇങ്ങനെ വരും. ഇവിടെ നിങ്ങൾ ഡൗൺലോഡ് കൊടുത്താൽ മതി, വേറെ ഒന്നും കൊടുക്കേണ്ട ആവശ്യമില്ല. ഡൗൺലോഡ് കൊടുക്കുക, ഓട്ടോമാറ്റിക്കലി ഫയൽ അവിടെ ഡൗൺലോഡ് ആവുന്നതായിരിക്കും. അത് കഴിഞ്ഞ് നിങ്ങൾ നേരെ back to Indian Bike Driving 3D guys. അത് കഴിഞ്ഞ് നിങ്ങൾ ഇന്ത്യൻ ബൈക്ക് ഡ്രൈവിംഗ് 3Dയിലേക്ക് വന്നു കഴിഞ്ഞ് നിങ്ങൾ അതിൽ കയറുക. എന്നിട്ട് നമുക്കിപ്പം ഞാൻ പറയാം, ഷിൻചാന്റെ സൈസും കാര്യങ്ങളൊക്കെ നമുക്ക് വലുതാക്കാനൊക്കെ പറ്റുന്നതായിരിക്കും. ഇപ്പം ഞാൻ അവിടെ ഷിൻചാനെ സൈസ് വലുതാക്കി അങ്ങേ അപ്പുറത്തെ സൈഡിൽ നിർത്തിയിരിക്കുന്നത് നിങ്ങൾക്ക് കാണാൻ പറ്റും ഗൈസ്. അപ്പം ഇത്രയൊക്കെയുള്ള നമ്മുടെ പിന്നെ ഷിൻചാന്റെ ക്യാരക്ടർ എന്ന് പറയുമ്പം നല്ലൊരു ക്യൂട്ട് ക്യാരക്ടറാണ്. അപ്പം മാക്സിമം എല്ലാവരും പോയി ഈ ലിങ്ക് വെച്ച് നമ്മളെ ഷിൻചാനെ സ്പോൺ ചെയ്യിപ്പിക്കാനും ഓരോ സ്കെച്ച് കളിക്കാനും ഇന്ത്യൻ ബൈക്ക് ഡ്രൈവിംഗ് ഇടാനും ഒക്കെ മാക്സിമം ശ്രമിക്കുക. അപ്പം okay guys, love you all and take care guys. Tata, bye bye, see guys.
Thank you for watching this video. Tutu.